സുഹൃത്തുക്കളെ, Vallatha Vartha On Focus ഇലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ. നാം നമ്മുടെ ചെറുപ്പകാലത്ത്, അതായത് ഒരു 50 വർഷം മുമ്പ് പൊതുവെ പറയുകയാണെങ്കിൽ, അന്നൊക്കെ മനുഷ്യൻ പ്രകൃതിയോട് ഇണങ്ങിയാണ് ജീവിച്ചിരുന്നത്. പ്രകൃതിയോട് ഒട്ടും അകലെയല്ല അവൻ എന്നും എല്ലാ മനുഷ്യരും. ഉദാഹരണം പറയുകയാണെങ്കിൽ, രാവിലെ ഉണരുന്നു. ഇന്നത്തെ പോലെ 10 മണിക്കല്ല ഉണരുന്നത്, രാവിലെ ഉണരുന്നു, 5 മണിക്കോ 6 മണിക്കോ ഉണരുന്നു. അതിനുശേഷം പച്ചില കൊണ്ട് പല്ല് തേക്കുന്നു. വീട്ടിലുണ്ടാക്കിയ കലർപ്പില്ലാത്ത നാടൻ ഭക്ഷണങ്ങൾ കഴിക്കുന്നു. ഹോട്ടലിൽ ഒന്നും പോയി, ഹോട്ടലുകൾ കുറവാണ്, ചായക്കടകളെ ഉണ്ടാവുള്ളൂ, അവരെയൊന്നും എല്ലാവരും പോയി കഴിക്കാറില്ല. പച്ച ഓല, തെങ്ങിൻ്റെ പച്ച ഓല കൊണ്ട് പീപ്പി ഉണ്ടാക്കി കളിക്കുന്നു. മുറ്റത്ത് ചിരട്ട കൊണ്ട് അപ്പമുണ്ടാക്കി കളിക്കുന്നു. മണ്ണിൽ കളിക്കുന്നു, ചരലിൽ കളിക്കുന്നു, ഓടിക്കളിക്കുന്നു ഒക്കെ ആയിരുന്നു കുട്ടികളായിരുന്ന കാലത്ത്, 19 വർഷം മുമ്പ് നാമൊക്കെ, അല്ലെങ്കിൽ അന്നത്തെ ചെറുപ്പക്കാർ, കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ പുട്ട്, ദോശ, ഇഡ്ഡലി, വെള്ളയപ്പം തുടങ്ങിയവ. അതിന് കറിയായിട്ട് കടല, പരിപ്പ്, അട്ടാണിപ്പയർ, സാദാ പയർ എന്നിവയൊക്കെ ആയിരിക്കും കറി. നെല്ലുകുത്തിയരി, ധാരാളം നെല്ല് കുത്തുന്ന മില്ലുകൾ നാട്ടിൽ സർവ്വസാധാരണമായിരുന്നു. കൃഷി ഏതാണ്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇല്ലാത്തവർക്ക് നെല്ലുകുത്തിയരി വാങ്ങാൻ കിട്ടും. ഇന്നത്തെ പോലെ കളർ ചെയ്ത ധാരാളം കെമിക്കൽ പ്രവർത്തനങ്ങൾക്ക് ശേഷം കിട്ടുന്ന വെള്ള നിറമുള്ള അരി ഒന്നും അന്നുണ്ടായിരുന്നില്ല. അരി പൊതുവെ ക്ഷാമമായിരുന്നു പണ്ട് കാലത്തൊക്കെ, അതും ഉണ്ടായിരുന്നു. വീട്ടിൽ തന്നെ ഏവർക്കും പച്ചക്കറി തോട്ടമുണ്ടാകും, അടുക്കളത്തോട്ടമുണ്ടാകും. എന്തെങ്കിലും പച്ചക്കറികൾ കൃഷി ചെയ്യാത്തവരില്ലേ ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് നാട്ടിൽ ധാരാളം മീൻചന്തയിൽ നമുക്ക് മീൻ കിട്ടും, ഇറച്ചി വെട്ടുകാരുണ്ടാവും, ഇറച്ചി കിട്ടും, പലചരക്ക് കടകളുണ്ടാവും. പക്ഷേ പച്ചക്കറി വിൽക്കുന്ന കടകൾ അന്ന് കാണാനേ ഉണ്ടായിരുന്നില്ല. കാരണം പച്ചക്കറികൾ ആർക്കും വേണ്ട, കാരണം അവയൊക്കെ വീട്ടിൽ ഉണ്ടാകും എന്നതാണ് അതിന് കാരണം. ഇന്നാകട്ടെ നാം വടക്കോട്ട് നോക്കിയിരിക്കുന്നു, തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയത്തേക്ക് നോക്കിയിരിക്കുന്നു. അവിടുന്ന് ലോറി വന്നില്ലെങ്കിൽ പച്ചക്കറി മാർക്കറ്റുകൾ ധാരാളം എമ്പാടും കാണുന്ന പച്ചക്കറി കടകൾ പ്രവർത്തിക്കുകയില്ല. കാരണം എല്ലാവരും 5 സെൻറ്റ് 10 സെൻറ്റ് ഭൂമിയിലേക്ക് വീട് വെച്ച് മാറിയിരിക്കുന്നു, വീട്ടുകാരായി മാറിയിരിക്കുന്നു. പച്ചക്കറികൾ അവർ കൃഷി ചെയ്യുന്നില്ല. സർക്കാരാവട്ടെ വലിയ കാര്യമായ പ്രോത്സാഹനമൊന്നും, ഇടയ്ക്ക് എന്തോ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയെങ്കിലും അതൊക്കെ എങ്ങും എത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതേപോലെ തന്നെ വീട്ടിൽ പച്ചക്കറി, ചെറിയ എല്ലാവർക്കും പച്ചക്കറികൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. അതേപോലെ ശുദ്ധമായ പാല് നമുക്ക് ലഭ്യമായിരുന്നു. എന്നുപോലെ മിൽമ പാലോ അല്ലെങ്കിൽ കമ്പനികളുടെ പാലൊന്നും ആവശ്യമായി വരുമായിരുന്നില്ല അന്ന്. കാരണം വീട്ടിൽ മിക്കവരുടെ വീട്ടിലും ആടുണ്ടാവും, അല്ലെ പശു ഉണ്ടാവും, പശു കറവയുണ്ടാവും, അല്ലെ പശുവിൻ്റെ കറന്ന പാൽ നമുക്ക് വാങ്ങാൻ കിട്ടും, വീട്ടിൽ കൊണ്ടുവന്ന് തരും കുപ്പിയിൽ ശുദ്ധമായ പാൽ. യാതൊരു ഇന്നത്തെ പോലെ മണ്ണരയിട്ട് കൊഴുപ്പുണ്ടാക്കുന്ന പാലൊന്നുമല്ല, ശുദ്ധമായ പാല് നമുക്ക് കിട്ടുമായിരുന്നു. കുട്ടികളാകട്ടെ, ഇപ്പോൾ ഒഴിവുകാലം കഴിഞ്ഞതേയുള്ളൂ. കുട്ടികളുടെ കാര്യമാണ് നാം പറയുന്നത്. കുട്ടികൾ ഒഴിവുകാലത്ത് പല പല കളികൾ, ഓട്ടം, ചാട്ടം, പന്ത് കളി, മീൻ പിടിക്കൽ, മാങ്ങ കയറി പറിക്കൽ, കല്യാണം കൂടൽ, ഉത്സവം കാണൽ, അതും ഇതും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അവർ അവിടെയൊക്കെ പോകുന്നത് കാൽനടയായിട്ടാണ്, അല്ലെങ്കിൽ സൈക്കിളിലാണ്. ഇരുചക്രവാഹനങ്ങൾ ദുർലഭം, കാറ് കാണാനേ ഉണ്ടായിരുന്നില്ല അക്കാലത്തൊക്കെ. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് അവർക്ക് ഭക്ഷണം നല്ലോണം കഴിക്കുമെങ്കിലും അവർക്ക് നല്ല വ്യായാമം കിട്ടിയിരുന്നു എന്നതാണ്. ആ വസ്തുതയിലേക്കാണ് ഈ നേർപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ വിരൽ ചൂണ്ടുന്നത്. അതിനാൽ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ, ഇന്നത്തെ കുട്ടികൾ, അവർ ഓടട്ടെ, ചാടട്ടെ, കളിക്കട്ടെ, വിയർക്കട്ടെ, വീഴട്ടെ, കാൽമുട്ടോ കൈമുട്ടോ ഒക്കെ അല്പം മുറിഞ്ഞ് പൊട്ടിക്കോട്ടെ, അതൊന്നൊരു വിഷയമല്ല. ദേഹത്തല്പം ചളിയാവട്ടെ, മഴ വരുമ്പോൾ അവർ മഴ കൊള്ളട്ടെ, തല തോർത്തിയാൽ മതി. അവിടെ വ്യായാമവും ഊർജ്ജസ്വലതയും ഇവയൊക്കെ അവർക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. ഒപ്പം ബോഡി റെസിസ്റ്റൻസും അവർക്ക് കൂടുന്നു, അതായത് പ്രതിരോധശേഷിയും അവരുടെ വർദ്ധിക്കുന്നു. അല്ലെങ്കിൽ വെറുതെ ഫ്രിഡ്ജിൽ വെച്ച കുട്ടികളെ പോലെ ഒരു മഴ കൊണ്ടാൽ അത് അവർക്ക് പനി ഉറപ്പാണ്. ഇത് കാരണം അവർക്ക് they are not used to it. അവർ മഴ കൊണ്ടിട്ടില്ല, ശീലിച്ചിട്ടില്ല, പ്രതിരോധശേഷി തീരെയില്ല. അവർ വീട്ടിൽ നിന്ന് അടച്ചിരിക്കുന്ന കുട്ടികളാണ്. അങ്ങനത്തെ കുട്ടികൾ നമുക്ക് വേണ്ട. നമുക്ക് ആരോഗ്യമുള്ള, നല്ല ആരോഗ്യശേഷിയുള്ള, പ്രതിരോധശേഷിയുള്ള കുട്ടികളല്ലേ നമുക്ക് വേണ്ടത്. അതിന് അവർ ഓടണം, ചാടണം, കളിക്കണം, അല്പമൊക്കെ വീഴാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇന്നത്തെ തലമുറയിലേക്ക് വന്നാൽ അവർ വേണമെങ്കിൽ നല്ല പുസ്തകങ്ങൾ കുറച്ച് വായിച്ചോട്ടെ, അതോടൊപ്പം TV-യോ മൊബൈലോ ഒക്കെ കാണുന്നതിൽ വിരോധമില്ല. പക്ഷേ അതൊക്കെ ഒരു ദിവസം 2 മണിക്കൂറാക്കി നാം നിജപ്പെടുത്തണം. അത് വളരെ അത്യാവശ്യം. ബാക്കിയുള്ള സമയം അവർ പുറത്ത് കളിക്കട്ടെ, എന്ത് കളിയായാലും അവർ കളിക്കട്ടെ. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണങ്ങളെ അവർക്ക് കൊടുക്കാവൂ, ജങ്ക് ഫുഡ് തുടരുത്. മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞാണെന്ന് വയ്ക്കിക്കോളൂ. കുഞ്ഞുങ്ങളുടെ വയറ്റിലെ നല്ല ബാക്ടീരിയകളാണ് അവയെ ഈ മുലപ്പാലും അല്ലെ പശുവിൻ പാലൊക്കെ ദഹിപ്പിക്കുവാൻ സഹായിക്കുന്നത്. കണ്ണൻകായായിട്ടെ ഏത്തക്കായ ആയിക്കോട്ടെ, ഇവയൊക്കെ കുഞ്ഞുങ്ങൾക്കെന്നല്ല വലിയവർക്കായാലും അത് ദഹിപ്പിക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് നാം അവർക്ക് കണ്ണൻ പഴവും ഏത്തപ്പഴവുമൊക്കെ ഇടിച്ച് പൊടിച്ച് അരച്ച് കുറുക്കാക്കി അവർക്ക് കൊടുക്കുന്നത്. അവർക്ക് എളുപ്പം ദഹിക്കാനാണ് അവ. ഇവയൊക്കെ ഈ ഭക്ഷണം, നേർപ്പറഞ്ഞ ഭക്ഷണമൊക്കെ കുടലിലെ നല്ല ബാക്ടീരിയകൾക്ക് നല്ല ഭക്ഷണമാണ്. ഈ നല്ല ബാക്ടീരിയകൾ, അതായത് ഈ ഭക്ഷണത്തിൽ നിന്നൊക്കെ കിട്ടുന്ന റെസിസ്റ്റൻസ് സ്റ്റാർച്ച്, ഈ കണ്ണങ്കായയിൽ നിന്നും ഏത്തക്കായയിൽ നിന്നും ഏത്തപ്പഴത്തിൽ നിന്നുമൊക്കെ കിട്ടുന്ന റെസിസ്റ്റൻസ് സ്റ്റാർച്ച് ഈ കുടലിലെ നല്ല ബാക്ടീരിയകളെ വളർത്തുന്നു, അവർക്ക് ആഹാരമാകുന്നു, വളർത്തുന്നു. അതിനാൽ ദഹനപ്രക്രിയ വളരെ സുഗമമായി നടക്കുന്നു എന്നുള്ള വസ്തുതയും നാം ഒന്ന് ശ്രദ്ധിക്കേണ്ടത് തന്നെ. പക്ഷേ ഇന്ന് കഥയാകെ മാറി. ഇന്ന് ഫോർമുല ഫുഡ്സാണ് എങ്ങും. പ്രോട്ടീൻ ടാബ്ലറ്റ്സ്, കാർബോഹൈഡ്രേറ്റ് പൊടികൾ, vitamin capsule, mineral water, Coca Cola, Pepsi. കുറച്ച് പണക്കാരാണെങ്കിലാണ് Pepsi, Coca Cola, Pepsi, KFC, Kentucky fried chicken, ഇതൊക്കെയാണ്. നമ്മൾ ഈ കെൻ്റക്കി ഫ്രൈഡ് ചിക്കൻ്റെ അവിടെ പോയാൽ അവർ തരുന്നത് ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ ഇത് തരും, അതിൻ്റെ ഒപ്പം തന്നെ ഒരു കൊക്കോള ഫ്രീ ആയിരിക്കും. കാരണം എങ്ങനെയെങ്കിലും ഈ സാധനം ചിലവാക്കണമല്ലോ. ഇതൊക്കെയാണ് നമ്മുടെ കുട്ടികൾ കഴിക്കുന്നത്, ഇത്തരം ജങ്ക് ഫുഡ്സ്. ഇതൊക്കെ എന്നേ ഒഴിവാക്കേണ്ടതാണ്. കുഞ്ഞുങ്ങൾ അവരെ പൊണ്ണത്തടിയന്മാരാക്കുക എന്നുള്ളതല്ല, കുഞ്ഞുങ്ങളെ തടിച്ചുകളാക്കുന്നതല്ല നമ്മുടെ ലക്ഷ്യം, ആരോഗ്യവാന്മാരാക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ കുഞ്ഞുങ്ങളെ എങ്ങനെയെങ്കിലും തടിയന്മാരാക്കുക, വണ്ണം വെപ്പിച്ചെടുക്കുക എന്ന് കരുതുന്ന യുവ മണ്ടി അമ്മമാർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഈ യുവ അമ്മമാരെന്ന് പറഞ്ഞല്ലോ, അവർ മിക്കവരും ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരായിരിക്കും. പക്ഷെ അവരിങ്ങനെ ചെയ്യുമ്പോൾ നാം സങ്കടപ്പെടുകയേ നിവൃത്തിയുള്ളൂ. ഒരു അനുഭവം താങ്കൾ നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ മകൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ സ്ഥിരമായി ഒരു പ്രശസ്ത പീഡിയാട്രീഷ്യനെ കാണുമായിരുന്നു. മിടുക്കനായ ഡോക്ടറാണ്. അദ്ദേഹത്തിൻ്റെ കൺസൾട്ടിങ് റൂമിലിരിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ ആ മുറിയിലേക്ക് ഓടി വന്നു. ആ കുട്ടിയെ കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. 5 വയസ്സുള്ള കുട്ടിയാണ്, ഒരു 50-60 കിലോ എങ്കിലും തൂക്കം വരും. അത്ര പൊണ്ണത്തടിയനായിരുന്നു ആ കുട്ടി. അപ്പോൾ ഡോക്ടർ ഇത് കണ്ടു. ഡോക്ടർ കുറച്ച് വിഷണ്ണനായി വളരെ ക്ഷമാപണ സ്വരത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ ഭാര്യ അവരൊരു PhD ഹോൾഡറൊക്കെയാണ്, പക്ഷേ എന്താ കാര്യം, വീട്ടിൽ വെച്ചിട്ട് ടോണിക്കുകളൊക്കെ ധാരാളമായി എടുത്ത് കുട്ടിക്ക് കൊടുക്കും, അതുകൊണ്ട് കുട്ടി കുറച്ച് വണ്ണം വെച്ച് പോയി, പൊണ്ണത്തടിയനായി പോയി എന്ന് വളരെ ക്ഷമാപണ സ്വരത്തിൽ എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അപ്പോൾ വിദ്യാഭ്യാസമുള്ള അമ്മയും പീഡിയാട്രീഷ്യനായ ഡോക്ടറുമുണ്ടായ വീട്ടിലാണ് ഈ അനുഭവം. അപ്പോൾ സാധാരണക്കാരായ വിദ്യാഭ്യാസമുണ്ടെങ്കിലും ഡോക്ടറല്ലാത്ത മറ്റു അമ്മമാരുടെ കഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ കുട്ടികൾ പൊണ്ണത്തടിയന്മാരായില്ലെങ്കിലേ നമുക്ക് അത്ഭുതമുള്ളൂ. അത് കൂടി നാം ഈ അവസരത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു വസ്തുത, ആസ്മ. ഇതിനോട് ബന്ധപ്പെട്ട കാര്യം തന്നെ അത് പറയുന്നത്. ആസ്മ എന്നുള്ളത് ഒരു ഗ്രീക്ക് ഭാഷയിലൊരു വാക്കാണ്. കിതപ്പ്, അണപ്പ്, ശ്വാസം മുട്ടൽ തുടങ്ങിയവയാണ് ഇതിൻ്റെ ലക്ഷണം. ഇതാണ് ഈ രോഗം. കൃത്യമായി കാരണം ഇതുവരെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. ആസ്മ വന്നാൽ മാറ്റാൻ ധാരാളം മരുന്നുകൾ ഡോക്ടർമാർ നമുക്ക് തരുന്നുണ്ട്. പക്ഷെ കാരണം പൊതുവെ അവർ പറയുന്നത് പൊടി, പുക, തണുപ്പ്, ചില തരം സ്മെൽ, മണം എന്നിവയൊക്കെയാണെന്ന് പറയപ്പെടുന്നു. അലർജി എന്ന് പറഞ്ഞ ഡോക്ടർമാർ കൈയൊഴിയും. പക്ഷേ ഇതൊന്നും ആധികാരികമായ കാരണങ്ങളായി ശാസ്ത്രം ഇതേവരെ അംഗീകരിച്ചിട്ടില്ല എന്ന വസ്തുതയും കൂടി നാം ഓർക്കണം.
പൊതുവെ പറയാൻ ആൺകുട്ടികൾക്ക് കൗമാരം തുടങ്ങുന്നതിന് മുമ്പും പെൺകുട്ടികൾക്ക് കൗമാരം തുടങ്ങിയതിന് ശേഷവുമാണ് പലപ്പോഴും ഈ ശ്വാസം മുട്ടൽ, ആസ്മ പ്രകടമായി കാണാറുള്ളത്. ആസ്മ ഇത് യൗവനത്തോട് കുട്ടികൾ അടുക്കുമ്പോൾ തനിയെ മാറുന്നതായും കണ്ടുവരുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, അമിതവണ്ണമുള്ളവരിലും തീരെ ശോഷിച്ചവരിലും തീരെ ശോഷിച്ചവരിലുമാണ് ഈ അസുഖം വളരെ വ്യാപകമായി കണ്ടുവരുന്നത് എന്ന് വസ്തുത നാം കണക്കിലെടുക്കേണ്ടതാണ്. ശ്വാസക്കുഴലുകൾ സ്വയമേയ ചുരുങ്ങി വരുന്നത് വഴി ശ്വാസതടസ്സമുണ്ടാകുന്നു. ഒഴിവ് സമയം TV, mobile phone, laptop, computer എന്നിവ കുട്ടികൾ ധാരാളമായി കളിക്കുന്നതിനാൽ ദേഹമിളക്കി കളിക്കുവാൻ അവർക്ക് അവസരം കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള കുട്ടികളിലാണ് ആസ്മ വരാനുള്ള സാധ്യത ഏറുന്നതെന്ന് ആധുനിക വൈദ്യശാസ്ത്ര പഠനങ്ങൾ നിസ്സംശയം അടിവരയിട്ട് പറയുന്ന കാര്യം കൂടി നാം ഈ അവസരത്തിൽ ഓർക്കുക. വീടുകളിലിരുത്തി മുറികളിലിരുത്തി ദിവസം മുഴുവൻ ഇരുന്ന് കളിക്കുന്ന കളികൾ കളിച്ച് താലോലിച്ച് കുട്ടികളെ വഷളാക്കുന്ന വിദ്യാഭ്യാസമുള്ള യുവ അമ്മമാർക്കുള്ള ഒരു താക്കീതാണിത്. അവർ ഇനിയും പലതും പഠിക്കേണ്ടിയിരിക്കുന്നു, അവരുടെ ശീലങ്ങൾ മാറ്റേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ കുട്ടികൾ പൊണ്ണത്തടിയന്മാരാകാം, അനാരോഗ്യവാന്മാരുമാകാം. ആ വസ്തുത കൂടി അവർ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. ഇത് സ്കൂൾ തുറന്ന കാലമാണ്. നമുക്കറിയാം, കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നാം കുറച്ച് ഉദാര മനസ്കരാകേണ്ടിയിരിക്കുന്നു. അവരെ പുറത്തേക്ക് അയക്കുക, അവർ പുറത്തുപോയി കളിക്കട്ടെ, കാലത്തോ ഉച്ചക്കോ വൈകുന്നേരം എപ്പോഴെങ്കിലും ആയിക്കട്ടെ. ദിനചര്യകളിൽ കുറച്ചുകൂടി മാറ്റങ്ങളും ശ്രദ്ധകളും ആവശ്യമാണെന്ന് തോന്നുന്ന അമ്മമാർ, അച്ഛന്മാർക്കുമാകാം കേട്ടോ, മണ്ടികളായ യുവ അമ്മമാർ, അവരാണല്ലോ അധികം കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അവർ മടിക്കേണ്ട, കുഞ്ഞുങ്ങളോട് തങ്ങൾ മനസ്സിലുള്ള തുറന്ന് സംസാരിക്കുക. എങ്ങനെ അവർ ജീവിക്കണം, എങ്ങനെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണം, അകത്തടച്ചിരിക്കാതെ പുറത്തിറങ്ങി എങ്ങനെ കളിച്ച് ആരോഗ്യവാന്മാരായിരിക്കണം എന്ന് അവരോട് തുറന്നു പറയാൻ യാതൊരു മടിയും നിങ്ങൾ അവരോട് കാണിക്കേണ്ട. എന്തിനേറെ പറയുന്നു, അവർ ഉറങ്ങുമ്പോൾ പോലും അവരുടെ ചെവിയിൽ ഇത്തരം ഉപദേശങ്ങൾ ഉറങ്ങുമ്പോൾ പോലും ശ്രദ്ധിക്കുക, കൊടുക്കുന്നത് നല്ലതാണത്രേ. ഒരു മാസം തുടർച്ചയായി ഇങ്ങനെ ചെയ്താൽ വളരെ നന്നായിരിക്കും. അവരുടെ ഉണർന്നിരിക്കുന്ന ഉപബോധ മനസ്സ് ഈ നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കുകയും അത് ഏറ്റെടുക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ശാസ്ത്രം അതാണ് പറയുന്നത്. 1980-ൽ കാട്ടുകുതിര എന്ന് SL പുരം സദാനന്ദൻ എഴുതി സൂര്യസ്വാമിയുടെ ബാനറിൽ രാജൻ പി ദേവ് മുഖ്യ കഥാപാത്രമായ കൊച്ചുവാവ എന്ന കള്ളുഷാപ്പ് കൺട്രാക്ടറുടെ, നാടൻ ഭാഷയിൽ പറഞ്ഞ കൺട്രാക്റ്റിൻ്റെ വേഷം അഭിനയിച്ച കാട്ടുകുതിര നാടകം ഒരു തരംഗമായിരുന്നു. ആ നാടകത്തിൽ കള്ളുഷാപ്പ് കൺട്രാക്ടറായതുകൊണ്ട് അദ്ദേഹത്തിന് എക്സൈസുകാരിലൊക്കെ നല്ല പിടിയായിരുന്നു. അദ്ദേഹം പറയുന്നൊരു വാചകം ഇത്തരത്തിൽ നമുക്ക് സ്മരണീയമാണ്. കാശ് വാരിയെറിയുന്നത് കൊണ്ട് കൊച്ചുവാവ, ഞാൻ കൊച്ചുവാവ പറയുന്നിടത്ത് എക്സൈസുകാർ നിൽക്കും, ഇരിക്കും, കിടക്കും, പെടുക്കും എന്ന്. ഇക്കാര്യത്തിലും നമുക്ക് കുട്ടികളുടെ കാര്യത്തിലും നമുക്ക് ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കാം. ഒന്നും വെറുതെ ആകുമെന്ന് കരുതേണ്ട. ടീം, ഇതോടുകൂടി ഈ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൂട്ടുകാർക്ക് കൊടുക്കുക, അവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ ആവശ്യപ്പെടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു വിഷയവുമായി ഇനി നമ്മൾ കാണുന്നവരെ നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം. Thank you.